രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള തെക്കുംകര പഞ്ചായത്തിലെ വികസന സെമിനാർ നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, ഈ ഭരണസമിതിയുടെ അവസാനത്തെ പദ്ധതിയാണ്. അപ്പൊ ഈ ഭരണസമിതിയുടെ അവസാനത്തെ പദ്ധതി എന്ന രീതിയിൽ ശരിക്കും മാർച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പദ്ധതി പ്രവർത്തനം ആരംഭിക്കേണ്ടത്. ഗവൺമെന്റ് പറഞ്ഞു, നേരത്തെ കൂട്ടി തന്നെ ഈ ഭരണസമിതിയുടെ കാലാവധിക്കകം തന്നെ ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ നടക്കണം. അപ്പൊ നേരത്തെ കൂട്ടി തന്നെ നമുക്ക് അതിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വയ്ക്കാനും ആ നിർദ്ദേശത്തിന് വിധേയമായിക്കൊണ്ട് ഗ്രാമസഭകൾ നടത്താനും ഗ്രാമസഭയിൽ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ വീണ്ടും വർക്കിംഗ് ഗ്രൂപ്പ് വെച്ച് സെമിനാറിൽ ഇവിടെ അവതരിപ്പിക്കും. സെമിനാറിൽ അഡ്വാൻസായി പ്രസിഡന്റ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അധ്യക്ഷ പ്രസംഗത്തിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. പദ്ധതി പ്രകാശനം ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളൂ. അപ്പൊ അദ്ദേഹമാണ് പദ്ധതി പ്ര മറ്റേ പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത ആൾ എന്ന രീതിയിൽ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും ഗ്രാമസഭയിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങളെ സംബന്ധിച്ചും വളരെ വിശദമായിട്ടുള്ള അവതരണം അധ്യക്ഷ പ്രസംഗത്തിൽ പ്രധാനമായി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വികസന പ്രവർത്തനങ്ങളുടെ കരട് പദ്ധതി രേഖ പ്രകാശനം ചെയ്തു. Panchayat vice president E Umalakshmi, block panchayat vice president C V Sunilkumar, block വികസന committee chairperson M K Sreeja, Thekkumkara panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P R Radhakrishnan, Sabitha Satheesh, V C Sajeendran, വാർഡംഗങ്ങളായ A R Krishnankutty, K Ramachandran, panchayat secretary doctor P N Bindu തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.